Hi guys, thanks for your love. This is your Rayaan. Messi in India. ആദ്യം എത്തിയത് കൊൽക്കത്ത, പിന്നെ ഹൈദരാബാദ്, ഇന്നലെ മുംബൈ, ഇന്ന് അടുത്ത സ്ഥലം മോദിയുമായി കാണും. അപ്പോൾ മെസ്സി ഇന്ത്യയിൽ എത്തുമ്പോൾ ഉറപ്പായിട്ടും ഒരു സംഭവം ഉണ്ടാവും, ജനക്കൂട്ടം. എവിടെയാണോ ഉള്ളത് അവിടെ ജനക്കൂട്ടം ഉണ്ടാവും. സ്റ്റേഡിയം ഫുള്ളായി പുറത്തും ആളുണ്ടാവും. കാരണം വരുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലെയറാണ്. അതായത് ലയണൽ മെസ്സി എന്ന് പറയുന്നത് ഒരു സംശയവുമില്ലാതെ the one of the best അല്ല, the number one player in football history, Lionel Messi, GOAT. ഈ ടൂറിന്റെ പേര് തന്നെ, ആൾ വരുന്ന ഈ ഒരു പരിപാടിന്റെ പേര് തന്നെ എന്താണ്? The got tour എന്നാണ്. GOAT tour. Okay, അപ്പോൾ ലയണൽ മെസ്സി എത്തുമ്പോൾ എന്താണ് സജ്ജീകരണം ഒരുക്കേണ്ടത് എന്നുള്ളത് കറക്റ്റ് പ്ലാൻഡ് ആയിരിക്കണം. കേരളത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. വന്നില്ല എന്ന് കാരണം സജ്ജീകരണങ്ങൾ ഓക്കെ അല്ല. ഇവിടുത്തെ സ്റ്റേഡിയം നല്ലൊരു സ്റ്റേഡിയം അല്ല. പിന്നെ എന്താ ഇവിടുത്തെ കളിക്കാൻ മാത്രം ഒരു പിച്ച് റെഡി അല്ല പറഞ്ഞിട്ട് അത് പോയി, അത് ഒഴിവായി. പക്ഷേ എന്നിട്ട് ഇന്ത്യയിൽ വന്നു. ഇപ്പം മിന്നാന്ന് കൊൽക്കത്തയിലായിരുന്നു സംഭവം. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കൊൽക്കത്ത സ്റ്റേഡിയം അടിച്ചു പൊളിച്ചു. ആര്? ഫാൻസ്. കാരണം ഒരു ടിക്കറ്റിന്റെ റേറ്റ്, മെസ്സിയെ കാണാനുള്ള ടിക്കറ്റിന്റെ റേറ്റ്, അത് ഏറ്റവും മുകളിലിരുന്ന് മെസ്സിയെ ഒരു ഉറുമ്പ് പോലെ കാണാൻ പറ്റുന്ന ഒരു ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത് 5000 രൂപയാണ്. 5000, 12,000 ഒന്ന് താഴും, അപ്പൊ ഒന്ന് അടുത്തുനിന്ന് കാണാം. അത് പിന്നെയും മുകൾക്കും ഉണ്ടാവും ടിക്കറ്റ്. ഓക്കെ, ഈ 12,000-ഉം 5000-ഉം എടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയ ആൾക്കാർക്ക് മെസ്സിയെ കാണാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ ഈ വെറുതെ ഇരിക്കുവോ? ഏകദേശം 1,10,000 ആൾക്കാരാണ് സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ടായത്. പുറത്ത് വേറെയും ഉണ്ട്. ഈ 1,10,000 ആൾക്കാർ മെസ്സിയെ കാണാൻ പറ്റിയത് ഒരു 50,000 പേർക്കാണ്. ഈ ബാക്കി 50,000 പേരും കലിപ്പാണ്. ഈ കാണാൻ പറ്റാത്തതിന്റെ റീസൺ എന്താണെന്നറിയോ? അതായത് മെസ്സി നടക്കുമ്പോൾ മെസ്സിയെ ഫ്രീ ആയി വിടാതെ അടുത്ത് ഈ ഒരു ഡിസ്റ്റൻസ് തന്നെ ഒരു മന്ത്രി, ഈ ഡിസ്റ്റൻസിൽ ഒരു പോലീസ്, പോലീസ് പിന്നെ സേഫ്റ്റിക്കാ വരുന്നത്. പക്ഷെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അതായത് അപ്പോൾ ദൂരത്തുനിന്ന് ഈ സൈഡിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് മെസ്സി എന്താ കാണാൻ പറ്റുമോ? മെസ്സിന്റെ താടി മാത്രം കാണാൻ പറ്റും. അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ മെസ്സിനെ ബാക്കിൽ നിന്ന് കണ്ടു. ഈ 12,000 5000 എടുത്ത് കയറിയ ആൾക്കാർക്ക് മെസ്സിനെ കാണണമെങ്കിൽ മെസ്സി ഫ്രീ ആയി നടക്കണ്ടേ? മെസ്സി ആണെങ്കിലും ഡീപോൾ ആണെങ്കിലും സുവാരസ് ആണെങ്കിലും മൂന്നാളും ഫ്രീ ആയി നടന്നാൽ മാത്രമേ ഉള്ളൂ നടന്നു പോകണമെങ്കിൽ കാണാൻ പറ്റും. ഇത് മുമ്പിൽ എന്താ ആള്, ബാക്കിലെ ആള്, സൈഡിലെ ആള്, അത് കുറച്ച് ഡിസ്റ്റൻസിലാണെങ്കിൽ കുഴപ്പമില്ല. അത് ഈ നേരെ അപ്പുറത്ത്. അപ്പോൾ എങ്ങനെ ഈ കവർ ചെയ്ത് പോയാൽ എങ്ങനെ മെസ്സിനെ കാണും? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇത്ര ഈ 50,000 1 ലക്ഷം ആൾക്കാർക്കും ദേഷ്യം പിടിച്ചു. മെസ്സി 10 മിനിറ്റ് കൊണ്ട് പോവുകയും ചെയ്തു. ഓക്കെ, ഈ 10 മിനിറ്റ് കഴിഞ്ഞ ഉടൻ ആൾക്കാർ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ചെയറൊക്കെ അടിച്ച് പൊട്ടിച്ച് ഫ്ലക്സ് ഒക്കെ വലിച്ച് കീറി എല്ലാം തച്ച് പൊളിച്ച് ഗ്രൗണ്ടിലുള്ള ഹബ്ബും നമ്മളെ വെയിലുള്ള ഹബ്ബൊക്കെ ഉണ്ടല്ലോ, ആ ഹബ്ബും എല്ലാം തച്ച് പൊളിച്ച് ആൾക്കാർ ഗ്രൗണ്ട് കടന്ന് ഉരുസുക, സെലിബ്രേഷനും കാര്യങ്ങളും. കാരണം അവർക്ക് അവരുടെ പൈസ മുതലാവണം. പിന്നെ കേസും കൊടുത്തു. ഇപ്പോൾ ഫൈനലി ആ ഒരു ഇവന്റ് മാനേജർ നടത്തിയ ടീം ആ പൈസ മുഴുവൻ ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും തിരിച്ചു കൊടുക്കാനുള്ള ഒരു വിധി വന്നിട്ടുണ്ട്. അത് കിട്ടുള്ളതെന്ന് അറിയില്ല, പക്ഷെ എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇന്നലെ മിന്നാന്ന് എത്തിയത് ഹൈദരാബാദിലാണ് നൈറ്റ്. അവിടുത്തെ മാനേജ്മെന്റ് കാണിച്ചു തന്നു എങ്ങനെയാവണം ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്, ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് വരുമ്പോൾ എങ്ങനെയായിരിക്കണം ആ ഒരു ഇവന്റ് കണ്ടക്ട് ചെയ്യേണ്ടത്, പ്രോഗ്രാം നോക്കേണ്ടത്. അവിടെ മെസ്സിക്കൊപ്പം പന്ത് കിട്ടുന്നത് ആരാണ്? The chief minister of Hyderabad. അതായത് ഹൈദരാബാദിന്റെ ചീഫ് മിനിസ്റ്റർ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് തന്നെ ടർഫിലൊക്കെ കളിച്ച് ചെക്കന്മാരൊപ്പം കളിച്ച് ഫിറ്റ്നസ് ഒക്കെ റെഡിയാക്കി മെസ്സിനും കളിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ആക്കി വെച്ചിട്ടുള്ള ഒരു ആളാണ്. അപ്പോൾ ആൾ കളിച്ചു. ഇപ്പോൾ ആളെ വീഡിയോസൊക്കെ കുറച്ച് വൈറലാണ്. കോമഡി ആണെങ്കിലും ആളൊരു പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയർ അല്ല. മെസ്സിയൊപ്പം പന്ത് തട്ടാൻ വേണ്ടി അയാൾ ഈ ഒരു 2-3 ആഴ്ച കൊണ്ട് ഫിറ്റ്നസ് ഒക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കളിച്ചു, അത്രേ ഉള്ളൂ. കാരണം പാസിംഗ് ഒക്കെ ശരിയല്ല, ഒക്കെ തെറ്റാണ്. ബട്ട് അദ്ദേഹം കണ്ടക്ട് ചെയ്ത പ്രോഗ്രാം അത് വിജയിച്ചു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തെറ്റ് കൊൽക്കത്തയുടെ ഭാഗത്തായിരുന്നു. ഇന്നലെ മുംബൈയിലാണ്. മുംബൈയിലും അത്യാവശ്യം നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് മെസ്സിയെ. ലൂയിസ് സുവാരസിനാണെങ്കിലും ഡീപോളാണെങ്കിലും 3 പേരെയും ഒരേപോലെ കണ്ടിട്ടുണ്ട്. സുനിൽ ഛേത്രിയെ കണ്ടു, മെസ്സിയും സുനിൽ ഛേത്രിയും മുട്ടി, അതേപോലെ മുട്ടി പറഞ്ഞാൽ കണ്ടുമുട്ടി, ടെണ്ടുൽക്കറും സുനിൽ ഛേത്രിയും മുട്ടി, അങ്ങനെ എല്ലാം ക്ലീൻ. അപ്പോൾ ഇതാണ് കൊൽക്കത്തയിൽ സംഭവിച്ചത്. The management is not good. പല പ്രോഗ്രാംസിന്റെയും മാനേജ്മെൻറ്റാണ് പറ്റാത്തത്. മാനേജ്മെൻറ്റ് ഉഷാറായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം പോകും. ഇനി കേരളത്തേക്ക് മെസ്സി വന്നില്ല, അതിന് മുമ്പ് കുറേ കാര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തേക്ക് മെസ്സി വരുമെന്ന് പറയുമ്പോൾ തന്നെ ചില ഫുട്ബോൾ പ്ലെയേഴ്സ് മെസ്സിയെ ഇഷ്ടമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടി ചില ഫുട്ബോൾ പ്ലെയേഴ്സ് പറഞ്ഞു മെസ്സി കേരളത്തേക്ക് വന്നതുകൊണ്ട് എന്താണ് ഉപകാരം, ഫുട്ബോളിന് എന്താണ് ഉപകാരം, ഇന്ത്യൻ ഫുട്ബോളിന് എന്താണ് ഉപകാരം, ഇത്രയും പൈസ എന്തിനു കൊടുത്താക്കണു, ഈ മെസ്സി വന്നിട്ടില്ലെങ്കിൽ എന്താ ഉപകാരം, അതൊന്ന് പറയൂ നിങ്ങൾ. ഇപ്പോൾ ഇവിടെ മെസ്സി വന്നാലും പോയാലും ഫുട്ബോളിന് കിട്ടേണ്ട വാല്യൂ അത് ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴോ കിട്ടുക. അത് മെസ്സി വന്നാലും ഇല്ലെങ്കിലും അതേപോലെ തന്നെ നിൽക്കും. അല്ലാതെ ചില പ്ലേയേഴ്സ് എന്ന് പറയാണ് മെസ്സി വന്നുകൊണ്ട് എന്താണ് ഇന്ത്യൻ ഫുട്ബോളിന് ലാഭം, എന്താണ് ഉപകാരം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും ആൾക്കാർക്ക് അത് മെസ്സി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വരില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങളുണ്ടാവാം, പിച്ചിന്റെ കാരണങ്ങളുണ്ടാവാം. എന്തായാലും നമുക്ക് മെസ്സിയെ കാണാൻ പറ്റിയില്ല. മുംബൈ കണ്ടു, ഹൈദരാബാദ് കണ്ടു, കൊൽക്കത്ത കണ്ടു, ഇന്ന് ഡൽഹിയാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും കണ്ടു. നമ്മളിവിടെ ഇതൊക്കെ ഫോണിൽ ഇപ്പോഴും കണ്ടിരിക്കുകയാണ്. ഇനി മെസ്സി കാരണം രാഹുൽ ഗാന്ധി വരെ മെസ്സിയെ പോയി അവിടെ പോയി കണ്ടു, ഷാറൂഖ് ഖാന്, ടൈഗർ ഷെരീഫ്, അങ്ങനെ പല സച്ചിൻ ടെണ്ടുൽക്കർ, സുനിൽ ഛേത്രി എല്ലാവരും മെസ്സി അങ്ങോട്ട് പോയി കാണുകയാണ്. അപ്പോൾ മെസ്സിയുടെയും ആ ഒരു വാല്യൂ എന്താണെന്നുള്ളത് ഇപ്പോൾ കേരളത്തിൽ മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിവിടേക്ക് വരാന്ന് പറഞ്ഞ ആളെ വരുന്നതിന് മുമ്പ് തന്നെ എന്തിനാ വരുന്നത്, എന്ത് വാല്യൂ ഫുട്ബോളിന് കിട്ടുക മെസ്സി വന്നാൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചതിന് നമുക്ക് കിട്ടി. നമുക്കിതൊക്കെ ഫോണിലിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.